ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന പൗരന്മാർ എന്ന നിലയിൽ ഭരണഘടന അനുവദിച്ചു തന്നിരിക്കുന്ന അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള പോരാട്ട സമരത്തിലാണ് നാം ഇവിടെ ഒരുമിച്ചിരിക്കുന്നത്. മാസങ്ങളോളം ഷാഹിൻ ബാഗിലെ ഒരുമിച്ച് കൂടിയ സ്ത്രീകളെയും ഉമ്മമാരെയും അമ്മമാരെയും ഓർമ്മിപ്പിക്കുന്ന ഒരു സമരപ്പന്തലാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു രാജ്യത്ത് ജീവിക്കേണ്ടി വരുമ്പോൾ അവിടെ അനീതിയില്ലാത്ത, നീതിപൂർവം എല്ലാ മനുഷ്യരോടും എല്ലാ മതവിഭാഗങ്ങളോടും പെരുമാറും എന്ന് കരുതിക്കൊണ്ട് ജീവിക്കേണ്ടുന്ന ഒരു സാഹചര്യം, അത്തരം സാഹചര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി ഇതുപോലെ പ്രതിഷേധ ചത്വരങ്ങളും സമരപരിപാടികളും സംഘടിപ്പിക്കേണ്ടി വരുന്നത്. ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ധാരാളം സ്ത്രീകൾ, നൂറുകണക്കിന് സ്ത്രീകൾ, അവർക്കൊന്നും അവരുടെ വ്യക്തിപരമായ എന്തോ നഷ്ടത്തിന് വേണ്ടിയല്ല, നേരെ മറിച്ച് ഇന്ത്യ എന്ന് പറയുന്ന ഈ ബഹുസ്വര രാജ്യത്ത് മനുഷ്യൻ എന്ന നിലയിൽ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി, പൗരന്മാർക്ക് നേടിയെടുക്കേണ്ട ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള നിരന്തരം സമരം ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് തന്നെ നമുക്ക് നമ്മുടെ പൗരബോധത്തെ പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ തല ഉയർത്താൻ സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഓരോ നിയമങ്ങൾ ചുട്ടെടുക്കുമ്പോഴും മുസ്ലിം സ്ത്രീക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭരണകർത്താക്കളാണ് നമുക്കുള്ളത്. യഥാർത്ഥത്തിൽ ദുരഭിമാനം, അത്തരം വർത്തമാനങ്ങളും പ്രസ്താവനകളും കേൾക്കുമ്പോൾ മുസ്ലിം സ്ത്രീകൾ അഭിമാനിക്കുകയല്ല ചെയ്യുന്നത്, അവർ ദുരഭിമാനം കൊണ്ട്, അതായത് അവർക്ക് അവരെ അപമാനപ്പെടുത്തുന്നതായിട്ടാണ് തോന്നുന്നത്. കാരണം നൂറുകണക്കിന് സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിട്ടാണ് ഈ ഒരു ബില്ല് പാസാക്കിയത് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ആ സന്ദർഭം നമ്മൾ ആലോചിക്കേണ്ടത്, ലോകത്ത് തന്നെ ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരു പട്ടണത്തിൽ, സ്ത്രീകളെ സംബന്ധിച്ച് ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരു പട്ടണത്തിലാണ് നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ ഭരണം തന്നെ, ഭരണസിരാകേന്ദ്രം തന്നെയുള്ളത്. അപ്പോ സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നിടത്ത് അവരുടെ സ്ത്രീത്വം, മാതൃത്വം എന്ന് തുടങ്ങി അവർക്ക് ഇവിടെ രാജ്യത്ത് ജീവിക്കാൻ വേണ്ടിയുള്ള മുഴുവൻ അവകാശ പോരാട്ടങ്ങളും ഒരു സ്ത്രീ എന്ന നിലയിൽ പോലും ചവിട്ടിമതിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്താണ് കേവലം മുസ്ലിം സ്ത്രീകളുടെ കണ്ണീർ ഒപ്പാൻ വേണ്ടിയെന്ന മുതലക്കണ്ണീർ പറഞ്ഞുകൊണ്ട്, കപട കണ്ണീർ വീഴ്ത്തിക്കൊണ്ട് ഓരോ നിയമങ്ങളും ചുട്ടെടുക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ മുത്തലാഖ് ബില്ലായാലും അതുപോലെ തന്നെ വഖഫ് ബില്ലായാലും ഇങ്ങനെ ഓരോ ബില്ലുകളുടെയും പിറകിൽ മുസ്ലിം സ്ത്രീയുടെ കണ്ണുനീരാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ജനാധിപത്യ ഇന്ത്യയിൽ നമ്മൾ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ "We the people of India" എന്നാണുള്ളത്. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ, ഈ ജനങ്ങൾ ഇന്ത്യയിൽ ഒരു ഇന്ത്യക്കാരിയായി പോലും ജീവിക്കാൻ കഴിയാത്ത വിധത്തിൽ, അതിനപ്പുറം ഓരോ മതവിശ്വാസിക്കും അവരുടെ മതവിശ്വാസത്തിനനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരുന്നൊരവസരത്തിൽ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, അവരുടെ നിത്യേനയുള്ള ജീവിതത്തിൽ പോലും പല വിധത്തിലുള്ള നിയമാവലികൾ കൊണ്ടുവന്നുകൊണ്ട് അവരുടെ ജീവിതത്തെ ദുസ്സഹമാക്കിക്കൊണ്ടിരിക്കുന്നൊരു കാലത്തു കൂടിയാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ഷാഹിൻ ബാഗുകൾ അവസാനിച്ചിട്ടില്ല എന്നും ഇനിയും ഭരണകൂടത്തിന്റെ അനീതിക്കെതിരെ ശബ്ദം ഉച്ചത്തിൽ ശബ്ദിക്കുവാനും അത്തരം അനീതികളെ ചൂണ്ടിക്കാണിക്കുവാനും കെൽപ്പുള്ള സ്ത്രീകൾ ഇന്ത്യ രാജ്യത്തുണ്ട് എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വഖഫും സ്ത്രീകളും തമ്മിൽ എന്താ ബന്ധം? ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന സ്ത്രീകളെ കണ്ട് ചിലപ്പോൾ നമുക്ക് ചോദിക്കേണ്ടി വരും. വഖഫും സ്ത്രീകളും തമ്മിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ അറിയണം. വഖഫ് എന്നുള്ളത് ഒരു ജാരിയായ സദക്കയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ തൃപ്തി നേടാൻ വേണ്ടി നമ്മുടെ സ്വത്ത്, സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുന്നതിനെയാണ് വഖഫ് എന്ന് പറയുന്നത്. സ്ത്രീകൾക്കും വഖഫ് ചെയ്തതിൽ വലിയ പാരമ്പര്യവും അതോടൊപ്പം തന്നെ സാമൂഹ്യ പുരോഗതിക്കും രാജ്യത്തിന്റെ നന്മക്കും സമൂഹത്തിലെ വിദ്യാഭ്യാസ വൈജ്ഞാനിക മാർഗത്തിലും സ്ത്രീകൾ പങ്കുവഹിച്ചതും ആ സ്ത്രീകൾ വഖഫ് ചെയ്തതും ധാരാളം നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ചെറുതും വലുതുമായ ധാരാളം പങ്കാളിത്തം വഖഫിന്റെ വിഷയത്തിൽ സ്ത്രീകൾ നടത്തിയിട്ടുണ്ട്. അതിൽ കേവലം മുസ്ലിങ്ങളുടെ പുരോഗതിയല്ല, ഒരു രാജ്യത്തിന്റെ പുരോഗതി, മുസ്ലിം മനുഷ്യ സമൂഹത്തിന്റെ പുരോഗതി, നാടിന്റെ പുരോഗതി, ഇതായിരുന്നു അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് മുസ്ലിം സ്ത്രീയുടെ പേര് പറഞ്ഞ് കപട കണ്ണീരൊഴുക്കുന്ന ഭരണകൂടം ശ്രദ്ധിക്കേണ്ടത്, മുസ്ലിം സ്ത്രീകൾ രാജ്യത്തിന്റെ നന്മക്കും രാജ്യത്തിന്റെ പുരോഗതിക്കും സമൂഹത്തിന്റെ നന്മക്കും വേണ്ടി ഒരുപാട് വഖഫ് ചെയ്ത ചരിത്രമുള്ള പാരമ്പര്യമുള്ള ആളുകളാണ് എന്നും അതുകൊണ്ട് ആ വഖഫ് സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം സ്ത്രീകൾ കൂടി ഏറ്റെടുക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു വൈകിയ വേളയിൽ ഇത്രയും സംസാരിച്ചുകൊണ്ട് ഇനിയും ഒരുപാട് പ്രതിഷേധങ്ങളും സമരങ്ങളും നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഇന്ത്യൻ എന്ന പൗരത്വം, നമ്മുടെ പൗരത്വം അല്ലെങ്കിൽ നമ്മുടെ ഐഡന്റിറ്റി സൂക്ഷിച്ച് ജീവിക്കാൻ വേണ്ടി, ഇവിടുത്തെ മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ച് ജീവിക്കാൻ വേണ്ടി നാം ഇനിയും ഒരുപാട് പൊരുതേണ്ടി വരും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ ജനാധിപത്യമുണ്ടാവട്ടെ, ഭരണഘടന മൊറാലിറ്റി അനുസരിച്ച് ജീവിക്കുന്ന അത്തരം ഭരണകർത്താക്കൾ ഇവിടെ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന.